ഹലോ, നിങ്ങൾ മുരിങ്ങയില തോരനും മുരിങ്ങയില കറിയൊക്കെ കൂട്ടിയിട്ടില്ലേ? മുരിങ്ങയില ചമ്മന്തി കൂട്ടിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി വീട്ടിലുണ്ടാക്കി നോക്കണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പിടി മുരിങ്ങയില നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 15 ചെറിയുള്ളിയും 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും 2 ടേബിൾ സ്പൂൺ അളവിൽ ചിരവിയ തേങ്ങ, 1 ടേബിൾ സ്പൂൺ അളവിൽ പരിപ്പ്, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടിയാണേ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ച പരിപ്പൊന്ന് അതിലിട്ടൊന്ന് വറുത്തെടുക്കാവേ. പരിപ്പ് നല്ലപോലെ വറുത്ത് വരുമ്പോഴത്തേനും നമുക്കിനി നമ്മളെടുത്ത് വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പോലെ വഴണ്ട് വരുമ്പോഴത്തേനും നമുക്കിനി പുളിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നല്ല പോലെ വഴറ്റിയെടുക്കുക, അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരണം കേട്ടോ. മുളക് പൊടീൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ച മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ അത് നമ്മുടെ മുരിങ്ങയില നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 2 തണ്ട് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാവേ. അപ്പോൾ അത് നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിൻ്റെ ചെറിയ ജാറിലേക്കാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ആ കാണുന്ന ഭംഗി പോലെ തന്നെയാണ് ചമ്മന്തിൻ്റെ ടേസ്റ്റും. നല്ല രുചിയാണ് കേട്ടോ. സാധാരണ ചമ്മന്തിനെക്കാട്ടും വളരെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ മുരിങ്ങയില ചമ്മന്തിക്ക്. ഒരിക്കലെങ്കിലും ഈ ഒരു ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട നമുക്ക് ചോറ് കഴിക്കാൻ. ഈ ഒരു ചമ്മന്തി മാത്രം മതി. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു ചമ്മന്തി. നമ്മൾ മുരിങ്ങയില തോരനും മുരിങ്ങയില കറിയൊക്കെ കൂട്ടിയിട്ടില്ലേ? അപ്പോൾ ഒരിക്കലെങ്കിലും ഈ മുരിങ്ങയില വെച്ചിട്ടുള്ള ചമ്മന്തി നിങ്ങൾ കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റാണ്. മുരിങ്ങയില ഇഷ്ടമില്ലാത്തവരും മുരിങ്ങയില കഴിച്ച് മടുത്തവരും ഒക്കെ ഈ ഒരു ചമ്മന്തി കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് മുരിങ്ങയില വെച്ചിട്ട് ഈ ചമ്മന്തി ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ വേറൊന്നും ഉണ്ടാക്കില്ല. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്. അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.